രണ്ട് പതിറ്റാണ്ടോളം കാലം ലോക ഫുട്ബോളിനെ രണ്ട് വിജാതീയ ധ്രുവങ്ങളിലായി വേർതിരിച്ച് നിർത്തിയ ഇതിഹാസ പുരുഷന്മാരാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും. ഈ രണ്ട് മഹാരഥന്മാരും തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദമായ ഫുട്ബോളിൽ നിന്നും വിട പറയുകയാണെന്നാണ് സമീപകാല പ്രതികരണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ യൂറോ കപ്പിന് മുന്നോടിയായിട്ട് നടന്ന മത്സരത്തിൽ രണ്ട് ഗോളുകൾ നേടിയ ആ ഒരു സൂപ്പർ പെർഫോമൻസിന് ശേഷം പറഞ്ഞത്, ഞാൻ എൻ്റെ ഫുട്ബോൾ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്നിരുന്നാലും എൻ്റെ രാജ്യത്തിന് വേണ്ടി കളിക്കാൻ ഞാൻ സദാ സന്നദ്ധനായിരിക്കും എന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞു. അതുപോലെ കഴിഞ്ഞ ദിവസം ലയണൽ മെസ്സിയും ഒരു സിമിലർ സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. എൻ്റെ ഫുട്ബോൾ ജീവിതവും ഏതാണ്ട് അവസാന ഘട്ടത്തിൽ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു ട്രാൻസിഷന് ഞാൻ തയ്യാറല്ല. എൻ്റെ ക്ലബ്ബ് ഫുട്ബോളിലെ അവസാന ക്ലബ്ബ് ഇന്റർ മിയാമി തന്നെയായിരിക്കും. മറ്റൊരു ക്ലബ്ബിലേക്ക് കൂടുമാറാൻ ഞാനില്ല. അപ്പം ബാഴ്സയിലേക്കുള്ള ലയണൽ മെസ്സിയുടെ മടങ്ങിവരവൊക്കെ ഇനി സ്വപ്നങ്ങളിൽ മാത്രമാണ്. ലയണൽ മെസ്സി അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ലയണൽ മെസ്സി ഇതുവരെയും കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകിയിട്ടില്ല. പക്ഷേ ലയണൽ മെസ്സി തന്റെ ക്ലബ്ബ് ഫുട്ബോൾ കരിയർ ഏതാണ്ട് അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുത്തെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ മെസ്സി ഇപ്പോഴേ ഒന്നും ഇന്റർ മിയാമിയിൽ കൂടെ അവസാനിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മിയാമിയുടെ ഇപ്പോഴത്തെ ഒരു എഫക്റ്റ് അത് മെസ്സി ഇമ്പാക്റ്റിൽ കൂടി വന്നത് തന്നെയാണ്. അത് കുറച്ചു കാലം കൂടി നിലനിൽക്കും. പക്ഷേ മിയാമി വിട്ട് മറ്റൊരു ക്ലബിലേക്ക് ലയണൽ മെസ്സി പോകുന്നില്ല. അപ്പം വെരി സിംപ്ലി ലയണൽ മെസ്സിക്ക് അദ്ദേഹം അടുത്ത വേൾഡ് കപ്പ് കളിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോയും തന്റെ അവസാന ഘട്ടത്തിൽ കൂടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. മെസ്സി തന്റെ അവസാന ക്ലബ്ബാണ് മിയാമി എന്ന് പറഞ്ഞു കഴിഞ്ഞു. The thing is inevitable, നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ഈ രണ്ട് മഹാരഥന്മാരും ബൂട്ടഴിച്ച് പടിയിറങ്ങാൻ പോവാണ്.